ഹലോ ഗൈസ്, അപ്പം എനിക്കൊരു ഷൂട്ട് ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ ദിവസമായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്ന ഒരു ഷൂട്ടായിരുന്നു. നമ്മളുടെ ഇഫ മേക്ക് ഓവറിലെ സീനത്താൻറ്റി ആയിട്ടൊരു ഷൂട്ട് ചെയ്യാവുന്ന ഒരു ബ്രൈഡൽ ലുക്ക്. അപ്പം നമ്മൾ സാരിയും ബ്ലൗസൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് തിരക്കായത് കാരണം ഈ ഷൂട്ട് നീണ്ട് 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 പോയിട്ട്, അപ്പോൾ ഒരു സൺഡേ ആയിട്ട് ഞാൻ വെറുതെ ഇരിക്കുന്ന ദിവസം ഞാൻ പറഞ്ഞു, എന്നാ ആൻറ്റി ഇന്ന് ഷൂട്ട് ചെയ്യാം, എനിക്കിന്ന് വേറെ പരിപാടികളൊന്നുമില്ല, അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ മേക്കപ്പും സാരി ഡ്രേപ്പിങ്ങും എല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് മമ്മി എൻ്റെ ഒപ്പം വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മമ്മി സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം എപ്പോഴും മമ്മി ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു വിഷമമാണ്. ഇതിനിടയ്ക്ക് മമ്മീനെ വിളിച്ചപ്പോൾ മമ്മി ഏയ് ഞാൻ വരുന്നില്ല, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആള് എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് ലൊക്കേഷൻ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ലൊക്കേഷനിലോട്ട് പോയപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റിന് മാച്ച് ആയിട്ടുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഇതേപോലെ ഒരു ആയുർവേദ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു. അവിടെ അത്യാവശ്യം നല്ല അടിപൊളി ഫ്രെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. എന്നത്തെയും പോലെ നമ്മുടെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുത്തത് രാജേഷ് ചേട്ടനാണ്. പിന്നെ സാരി ആയാലും ബ്ലൗസ് ആയാലും ജ്വല്ലറീസും മേക്കപ്പും ഒക്കെ എനിക്കെല്ലാം അടിപൊളിയായിട്ട് സെറ്റായിട്ട് തോന്നി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, രസമുണ്ടോ ഇല്ലേന്ന്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്ക് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.